നമസ്കാരം. തിരുവനന്തപുരംകാരുടെ ഭാഷ ഒരു പ്രത്യേകതരം ഭാഷയാണ്. അതെങ്ങനെ അങ്ങനെ ആയി എന്ന് ആർക്കും അറിയില്ല. കടപ്പുറത്തെ ഭാഷയുടെ പാരമ്പര്യമാണ് എന്ന് പലരും പറയാറുണ്ട്. പക്ഷെ തിരുവനന്തപുരം എന്ന് പോലും പറയാത്ത തിരോന്തരം എന്ന് പറയുന്ന ആ പ്രത്യേക ഭാഷ സുരാജ് വെഞ്ഞാറമൂടിലൂടെയാണ് മലയാളികളെല്ലാം പരിചയപ്പെട്ടത്. ആ ഭാഷയിൽ തന്നെയാണ് തിരുവനന്തപുരത്തെ കുട്ടികളടക്കമുള്ളവർ സംസാരിക്കുന്നത് എന്നതാണ് വാസ്തവം. തിരുവനന്തപുരത്ത് ജനിച്ചു വളർന്നവർ അങ്ങനെ സംസാരിക്കൂ. എൻ്റെ മക്കൾ തിരുവനന്തപുരത്ത് സ്കൂളിൽ പഠിച്ചപ്പോൾ അവരുടെ ഭാഷ പോലും അങ്ങനെയായി മാറിയിരുന്നു. അത് തിരുവനന്തപുരത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ആ ഭാഷയിലാണ് അഡ്വക്കേറ്റ് ജയശങ്കർ കഴിഞ്ഞ ദിവസം എ ബി സി മലയാളം ചാനലിൽ തൻ്റെ ജയശങ്കർ വ്യൂ എന്ന കോളത്തിൽ മേയർ ഉൾപ്പെട്ട K S R T C bus തടയൽ വിവാദത്തെക്കുറിച്ച് വിശദമായൊരു വീഡിയോ ചെയ്തത്. വളരെയധികം ആളുകൾ ആ വീഡിയോ കണ്ടു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അഡ്വക്കേറ്റ് ജയശങ്കറിനെ പോലെ എല്ലാവർക്കും പരിചിതമായ ഒരു ഭാഷയുള്ള ആ അഭിഭാഷകൻ തിരുവനന്തപുരംകാരുടെ തനത് ഭാഷയിൽ സംസാരിച്ചു എന്ന് ഒരുപാടിടത്ത്, ആദ്യം മുതൽ ഒരുപാടിടത്തും സംസാരിച്ചു. സ്വതസിദ്ധമായ പരിഹാസവും ശൈലിയുമൊക്കെ അദ്ദേഹം ഉപയോഗിച്ചു. അതിൽ ചില ഭാഗങ്ങൾ ഇങ്ങനെയാണ്.
ആര്യ പോലെയുള്ള പുതിയ തലമുറയിൽപ്പെട്ട രാജകുമാരന്മാർ രാജകുമാരിമാർ വേറെയുണ്ട്. അപ്പോൾ എല്ലാവരെയും കാണുമ്പോഴും നമ്മൾ തൊഴണം, നമ്മൾ മുണ്ടഴിച്ച് വാക്കൈ പൊത്തി അങ്ങനെ നിൽക്കണം, എന്നാൽ മാത്രമേ രക്ഷയുള്ളൂ. ഇവരുടെ എഴുന്നള്ളത്തുകൾ വരുമ്പോൾ പത്മനാഭസ്വാമിയെ തൊഴാനാണ് പണ്ട് മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് എഴുന്നള്ളിയത്. ഇപ്പം അങ്ങനെയല്ല. ഇവരൊക്കെ പിണറായി സഖാവിനെ കാണാനായിട്ടും അല്ലെങ്കിൽ ഗോവിന്ദ സഖാവിനെ കാണാനായിട്ടും തെക്കോട്ടും വടക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാട്ടും ഒക്കെ യാത്രകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തിരുവനന്തപുരത്തുള്ള സാധാരണ പൗരന്മാർ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇവരെ കാണുമ്പോൾ രണ്ടാം മുണ്ടാഴ്ച അരയിൽ കെട്ടി വാക്കയ്യ പൊത്തി അങ്ങനെ നിന്ന് തൊഴണം. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ എമ്പാനിലുകാരന് പറ്റിവിട്ട് പറ്റും. അതുകൊണ്ട് എമ്പാനിലുകാരാണെങ്കിലും പി എസ് സി വഴിക്ക് ജോലി കിട്ടിയവരാണെങ്കിലും കെ എസ് ആർ ടി സിക്കാരാണെങ്കിലും വാട്ടർ അതോറിറ്റിക്കാരാണെങ്കിലും ആരാണെങ്കിലും സഖാക്കളെ മാനിച്ച് മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. യോഗ്യന്മാരെ കാണുമ്പോൾ താണ് തൊഴാൻ മടിക്കരുത്. കാരണം ജനാധിപത്യമാണ്, രാജഭരണമല്ല. രാജഭരണകാലത്ത് ഒരു രാജാവിനെ പേടിക്കണം, ഇതങ്ങനെയല്ല. സകല ആളുകളെയും പേടിക്കണം, ബഹുമാനിക്കണം. ബഹുമാനമില്ലാതെ നടക്കുകയില്ല. ഇതിന് നമ്മൾ ജനാധിപത്യം എന്നാണ് പറയുന്നത്.
ഇപ്പോൾ ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന വിവരം, ഈ വീഡിയോയുടെ പേരിൽ അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ പേരിൽ പോലീസ് കേസെടുത്തിരിക്കുന്നു എന്നതാണ്. അഡ്വക്കേറ്റ് ജയശങ്കർ മുഖം നോക്കാതെ സകലരെയും വിമർശിക്കുന്ന രീതിയുള്ള ആളാണെങ്കിലും പോലീസ് അങ്ങനെ കേസെടുത്ത് ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടില്ല. അതിന് കാരണം ജയശങ്കറിനൊപ്പമാണ് പൊതുസമൂഹം എന്നെല്ലാവർക്കും അറിയാം. ഈ പൊതുസമൂഹം എന്ന് പറയുന്നത് എല്ലാവരും ഉൾപ്പെട്ട സമൂഹമാണ്. ജയശങ്കറിനെ സംഘിയാക്കാനൊക്കെ ചിലർ ചിത്രീകരിക്കുന്നുണ്ടെങ്കിലും എല്ലാ മേഖലകളിലും സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ നിരീക്ഷകനാണ് ജയശങ്കർ. ഇത് സർക്കാരിന് നന്നായി അറിയാം. എനിക്കെതിരെ കള്ളക്കേസെടുക്കുകയും അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ സർക്കാരിനൊരു ആശ്വാസം നമ്മുടെ അൻവറും സംഘവും ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു എക്കോസിസ്റ്റമുണ്ട്. മുസ്ലിം വിരുദ്ധനാണ്, സംഘിയാണ്, ന്യൂനപക്ഷ വിരുദ്ധനാണ് എന്നൊക്കെയുള്ളൊരു ഒരു എക്കോസിസ്റ്റമുണ്ട്. ആ നറേറ്റീവ് ചിലരെങ്കിലും വിശ്വസിക്കുന്നത് കൊണ്ട് ട്വൻറ്റി ഫോറും റിപ്പോർട്ടറും മീഡിയ വണ്ണും ഒക്കെ എനിക്കെതിരെ കടുത്ത നിലപാടെടുക്കുമെന്നും മനോരമയും മാതൃഭൂമിയും അടക്കമുള്ളവർ നിശബ്ദത പാലിക്കുമെന്നും ആകപ്പാടെ ഏഷ്യാനെറ്റും ജനം ടി വിയും പോലുള്ള ചില മാധ്യമങ്ങളെ എന്നെ സപ്പോർട്ട് ചെയ്യൂ എന്നും അവർക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ മുസ്ലിം വിരുദ്ധ ഇമേജ് ഉള്ളതുകൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ പോലും രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിഞ്ഞില്ലെന്ന് വരാം. എന്നാൽ അഡ്വക്കേറ്റ് ജയശങ്കറിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. അഡ്വക്കേറ്റ് ജയശങ്കർ പൊതുസമ്മതനാണ്. അദ്ദേഹത്തെ അങ്ങനെ അപമാനിച്ച് ഒറ്റപ്പെടുത്തി ജയിലിലടയ്ക്കാനോ ഒളിവിൽ വിടാനോ ഒന്നും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ജയശങ്കറിനെതിരെ ഇതുവരെ പോലീസ് കേസെടുത്തിട്ടില്ല. എന്നാൽ ഇപ്പോൾ കേൾക്കുന്ന വാർത്ത ജയശങ്കറിനെതിരെ ജാമ്യമില്ല വകുപ്പ് ചാർത്തിക്കൊണ്ട് കേസെടുത്തു എന്നാണ്. ആര്യ രാജേന്ദ്രന്റെ ഭർത്താവായ Sachin Dev M L A ആ വാഹനത്തിലുണ്ടായിരുന്നു. സച്ചിൻ ദേവാണ് ബസ്സിൽ കയറിയതും യാത്രക്കാരെ ഇറക്കി വിട്ടതും. ബസ്സിലേ കയറിയിട്ടില്ല എന്ന് arya rajendran പറയുന്നു. ബസ്സിൽ കയറി ടിക്കറ്റ് എടുക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തതെന്ന് റഹീം പറയുന്നു. ഫുട്ബോർഡിൽ കയറി കണ്ടക്ടറോട് സംസാരിക്കുകയാണ് ചെയ്തതെന്ന് സച്ചിൻ ദേവ് പറഞ്ഞു. എന്തായാലും ബസ്സിൽ കയറി എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഈ സച്ചിൻ ദേവ് ഒരു സംവരണ മണ്ഡലത്തിലെ എം എൽ എ ആണ് എന്ന കാര്യം കേരളീയ സമൂഹത്തിന് പൊതുവെ അറിയില്ലായിരുന്നു. അവിടുത്തുകാർക്കറിയാമായിരിക്കും, പക്ഷേ തിരുവിതാംകൂറുകാർക്കറിയില്ല. ഞാനിത് പല മാധ്യമ പ്രവർത്തകരോട് ചോദിച്ചപ്പോൾ അവർക്കാർക്കും അറിയില്ലായിരുന്നു സച്ചിൻ ദേവ് ഒരു സംവരണ സീറ്റിൽ നിന്നും ജയിച്ച ആളാണെന്ന്. പക്ഷേ ജയശങ്കർ നന്നായിട്ടറിയാം. ജയശങ്കർ എല്ലാവരുടെയും ജാതിയും മതവും ഓരോരുത്തരുടെയും ജാതി മത പിന്തുണയും ഒക്കെ കൃത്യമായി അറിയുന്ന ആളാണ്. അത് പറഞ്ഞത് സരസമായ രീതിയിലാണ്. ഈ പറഞ്ഞത് പട്ടികജാതി പട്ടികവർഗക്കാരനായ സച്ചിൻ ദേവിനെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേസെടുക്കാൻ നീക്കം എന്ന റിപ്പോർട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഒരു പരാതി സച്ചിൻ ദേവ് കൊടുത്തെന്നും പരാതി കൊടുക്കാതെ തന്നെ പോലീസ് സ്വമേധയാ കേസെടുക്കുന്നു എന്നുമുള്ള രണ്ട് വേർഷനുണ്ട്. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് നിയമോപദേശം തേടി കാത്തിരിക്കുന്നത് എന്ന റിപ്പോർട്ടാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. ഇതിനൊരു അന്തിമ തീരുമാനമായിട്ടില്ല. എന്നാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നിടത്തോളം കാലം അങ്ങനെ ഒരു കേസെടുക്കാനുള്ള നീക്കം ശക്തമാണ്. എഫ് I R register ചെയ്തു എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ ഇപ്പോൾ ഇങ്ങനെയൊരു കേസുണ്ടാവുന്നത്? സ്വാഭാവികമായും എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. അതിന് കൃത്യമായ കാരണമുണ്ട്. മേയർ arya rajendran സ്ത്രീ ആയതുകൊണ്ട്, അവർ യുവതിയായതുകൊണ്ട്, അവരൊരു കുഞ്ഞു കൊച്ചിൻ്റെ അമ്മയായതുകൊണ്ട് അവർക്ക് അനുകൂലമായിരിക്കും സാഹചര്യമെന്ന് കരുതിയെങ്കിലും അങ്ങനെയല്ല സംഭവിച്ചത്. അവർക്കെതിരെ പൊതുസമൂഹം ഒരുമിച്ച് വന്നു, മാധ്യമങ്ങൾ ഒരുമിച്ച് വന്നു, അവരുടെ കോർപ്പറേഷനിലെ കരച്ചിലൊന്നും ഏറ്റില്ല. അങ്ങനെ രണ്ടാം ഘട്ടമായി ഭർത്താവ് സച്ചിൻ അടക്കമുള്ളവരെ രംഗത്തിറക്കി. അതേസമയം ഇപ്പോഴും രംഗത്ത് വരാത്ത ഒരാളുണ്ട്, ഈ യദു ഡ്രൈവറായിരുന്ന ബസ്സിലെ കണ്ടക്ടർ. അല്ല, യദു പറയുന്നത് അയാൾ മുഴുവൻ അയാൾ കമ്മ്യൂണിസ്റ്റുകാരനാണ്, അയാൾ ഒന്നാം തരം സി പി എം ആണ്. സച്ചിൻ ദേവ് അകത്ത് കയറിയപ്പോൾ ഇരിക്ക് സഖാവി എന്ന് പറഞ്ഞ് സീറ്റ് കൊടുത്തു, മുമ്പിലാണ് ഇരുന്നത്, ഒടുവിൽ തടി തപ്പാൻ വേണ്ടി പിറകിൽ എന്ന് പറയുന്നു എന്നൊക്കെ യദു പറയുന്നുണ്ട്. അതെന്തുമാവട്ടെ, ഇയാൾ ഇപ്പോഴും രംഗത്ത് വന്നിട്ടില്ല. എന്തുകൊണ്ടാണ് എന്ന് വിചിത്രമാണ്, വരാതിരിക്കില്ല, എന്തെങ്കിലും വരും. അപ്പൊ ഇങ്ങനെ പലരും വന്നിട്ടും ഏക്കാതെ വന്നപ്പോൾ ഇനി കൊടുക്കാനുള്ള വഴി എന്ന നിലയിൽ, ഒതുക്കാനുള്ള വഴി എന്ന നിലയിൽ ജാത്യാധിക്ഷേപ കേസ് തുടങ്ങുന്നു എന്ന സൂചന തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കറിലൂടെ ആരംഭിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ കേസെടുക്കാമെങ്കിൽ ആർക്കെതിരെയും കേസെടുക്കാം. എന്തായാലും ജയശങ്കറിന് പണി കിട്ടിയിരിക്കുകയാണ്. ഈ യദു എന്ന ഡ്രൈവർക്ക് ഷാജൻ സ്കറിയ പാതാളത്തിൽ പോയി ഒളിച്ചതുപോലെ ഒളിക്കേണ്ട സാഹചര്യം ഉണ്ടാവേണ്ടതായിരുന്നു, അതുണ്ടായില്ലല്ലോ എന്ന് ആശ്വസിക്കാം എന്ന് ജയശങ്കർ പറഞ്ഞത് ഇപ്പോൾ ഫലിച്ചിരിക്കുന്നു. ഇനി ജയശങ്കർ ഒളിവിൽ പോകുമോ, അതോ ഇതിനെ പരിഹസിച്ച് തള്ളി പോലീസിന്റെ തമാശക്കെതിരെ പ്രതികരിച്ച് രസികനായി നേരിടുമോ എന്ന് കണ്ടറിയാം. രണ്ടാമത്തേതിനാണ് സാധ്യത. കാരണം അദ്ദേഹം ഒരു ഹൈക്കോടതി അഭിഭാഷകനാണ്, അദ്ദേഹം അറിയപ്പെടുന്ന സാമൂഹിക നിരീക്ഷകനാണ്. അദ്ദേഹം ഒന്നും നിയമവിരുദ്ധമായി ചെയ്തിട്ടില്ല എന്ന് കേൾക്കുന്നവർക്കറിയാം. അതുകൊണ്ട് അറസ്റ്റ് ചെയ്താലും അദ്ദേഹത്തിനൊന്നും സംഭവിക്കത്തില്ല, മാധ്യമ പിന്തുണയും ഉണ്ടാകും. അതുകൊണ്ട് അദ്ദേഹം അതിന് ചിരിച്ചുകൊണ്ടായിരിക്കും നേരിടുന്നത്. ആ ശ്രമവും സർക്കാരിൻ്റേത് പാളാനേ സാധ്യതയുള്ളൂ. പക്ഷേ സർക്കാർ ഇപ്പോൾ നടത്തുന്ന ശ്രമം അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ കേസെടുത്തുകൊണ്ട് ഭയപ്പെടുത്തുന്നൊരു അന്തരീക്ഷം ഉണ്ടാക്കുക തന്നെയാണ്.